Hello hello hi.
hi. ഇന്നൊരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ഞങ്ങളിന്ന് കൊടുങ്ങല്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പോകാൻ പോവുകയാണ് കൊടുങ്ങല്ലൂർക്ക്. അതിനെ കൊടുങ്ങല്ലൂർക്ക് പോകാൻ പോവുകയാണ്. ഇന്ന് ഓണായിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട് എനിക്ക്. ആരുടെ വക? അമ്മമ്മയുടെ വക. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ അങ്ങോട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം, അല്ലേ കൊച്ചുസേ? അപ്പം നമുക്ക് കൊടുങ്ങല്ലൂർക്ക് പോവാം.
നമ്മുടെ ഓണത്തിന്റെ ഗിഫ്റ്റാണ്. നമുക്ക് ഇപ്പോൾ വരുന്നത് സ്മാർട്ട് വാച്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എയർപോഡ്സ് കൊണ്ട് വരുന്നുണ്ട്, പിന്നെ സാംസങ്ങിന്റെ ഗിഫ്റ്റ് വരുന്നുണ്ട്, പ്ലസ് നമുക്ക് ഗിഫ്റ്റ് വോച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, കുറച്ച് കടകളിലുള്ള കുറച്ച് ഗിഫ്റ്റ് വോച്ചേഴ്സ് വന്നിട്ടുണ്ട്. 10% ഓഫർ കിട്ടും. അപ്പൊ സാംസങ്ങിന്റെ ഇത്ര ഓഫറുകൾ ഓണം കഴിഞ്ഞ് ഒരു ദിവസം കൂടി ഉണ്ട് അല്ലേ?
ഓണം
ഓണം കഴിഞ്ഞ് ഒരു ദിവസം കൂടി സാംസങ്ങിന്റെ ഓഫർ ഉണ്ട്. കൈ നിറച്ച് ഗിഫ്റ്റ് ഉണ്ട്. വാങ്ങാൻ മടിക്കരുത് കേട്ടാ, മറക്കുകയും ചെയ്യാം. അപ്പൊ ഇതെല്ലാം ഞാൻ വാങ്ങിച്ചത് ഗിഫ്റ്റ് ഹൗസിൽ നിന്നാണ്. നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള സജിച്ചേട്ടന്റെ സ്വന്തം ഗിഫ്റ്റ് ഹൗസ്.
കൂടാതെ നമ്മളൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്.
ഇത് ഗിഫ്റ്റ് ഹൗസിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് അല്ലേ? Thank you. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഉത്രാടത്തിനേക്കാളും തിരക്കാണ് കൊടുങ്ങല്ലൂര്. പൂരാളല്ലേ, എന്ത് തിരക്കാണ്. അപ്പൊ ഞാൻ ഒരു ഫോൺ വാങ്ങിക്കാൻ പോയതാണ്. അത് നോക്കിയേ, കൈ നിറച്ച് എന്തൊക്കെയാണ് കിട്ടിയാക്കണെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തൂല. ഇനി ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് വേണം. അപ്പൊ അറിയാല, ഗിഫ്റ്റ് ഹൗസിൽ ഓഫർ 11-ാം തീയതി വരെ ഉണ്ട്. ഞാൻ 2 ദിവസം കൂടി ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചുള്ളൂ. പക്ഷെ 11-ാം തീയതി വരെ ഉണ്ട് കേട്ടോ ഗിഫ്റ്റ് ഹൗസിൽ ഓഫർ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് തുറന്നു നോക്കിയാലോ. ഒരു ഉഗ്രം പർച്ചേസ് ആയിരുന്നു കേട്ടാ. ഓ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതൊക്കെ തുറന്നു നോക്കിയിട്ട് അവരെന്തൊക്കെയാണ് നമുക്ക് തന്നാക്കണെന്നൊന്ന് അറിയണം. നോക്കട്ടെ കേട്ടോ ഞാൻ.
കൂടുതൽ വിശദ വിവരങ്ങൾ ഇത് തുറന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണണം കേട്ടോ. അത് നമുക്ക് ഫോൺ തുറന്ന് നോക്കാം. വലിയ കഥയുണ്ട് നോക്കിയത്. അവരെല്ലാവരും ചെയ്ത് തന്നു നമുക്ക്. സ്ക്രീൻ ഗാർഡ്, പൗച്ചി, എല്ലാ സംഭവങ്ങളും നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഓക്കെ, ഈ പ്രാവശ്യം ഓണത്തിന് എൻ്റെ അമ്മയുടെ വക എനിക്ക് സമ്മാനം. അപ്പം അമ്മനെ കാണിക്കാൻ പോണ ഒരു സാധനം നമുക്ക് രാത്രി ഇത്ര നേരം 9:30 മണിയായി. എന്നാലും അമ്മനെ പോയി ഇത് കാണിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പം ഇനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നോക്കിയാലാ, സിം ഇട്ടിട്ടില്ല, ഇനി സിം ഇടണം. ഞാനിനി ഇതിനകത്ത് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ കൊച്ചൂസും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് 2 ഫോട്ടോ എടുത്തുള്ളൂ. പുള്ളിക്കാരനെ കൂട്ടിയില്ല കേട്ടോ, പുള്ളിക്കാരൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഫോൺ നമ്മുടെ ഫുൾ ചാർജ് ആയിട്ടില്ല. അപ്പം നമുക്ക് അച്ചുവിൻ്റെ കൊടുക്കാം. അച്ചൂസേ ഇതൊന്ന് ചാർജ് ആക്കിയേ. ഇനി അവിടെ നിന്ന് കൈ നിറച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഈ ഓണം ഗിഫ്റ്റ് ഹൗസിനൊപ്പം എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം ഉണ്ടാ കണ്ട, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം ഉണ്ടാവും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ എന്തോരം ഗിഫ്റ്റാണ്. എൻ്റെ കൈ നിറച്ച് സാധനങ്ങളായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് തുറന്നു നോക്കാം. ഗിഫ്റ്റ് കൊടുക്കണേക്ക് മുമ്പ് വേറൊരു സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് നോക്കാം. ഇതെന്താണ് സംഭവം? ഒരു ബില്ലെടുത്ത് നോക്കട്ടെ കേട്ടാ. പിന്നെന്താണ്? പിന്നെ സാംസങ്ങിൻ്റെ ഒരു നോക്കിയേ കണ്ട, ഇവിടുത്തെ QR code ഇത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ ഇഷ്ടം പോലെ പ്രൈസുകളുണ്ട്. Weekly bumper prize, Galaxy Z Flip 3G, അല്ല Flip 3 5G, daily prize, Galaxy A04, അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇതുണ്ട്, ഗിഫ്റ്റുകളുണ്ട് അവിടെ കേട്ടോ. പിന്നെന്താ അവരുടെ കുറേ ഗിഫ്റ്റ് കൂപ്പൺസ് ഉണ്ട്, ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഉണ്ട്, ഡിസ്കൗണ്ട് വൗച്ചേഴ്സ് ഉണ്ട്, മണപ്പാടൻസ്, പിന്നെ ഒരു കാറിൻ്റെ സംഭവം, ഒരു കാറിൻ്റെ സ്ഥലത്ത് എവിടെ എങ്ങാണ്ട്, പിന്നെ മുസിരീസിൻ്റെ ഒരു ഇതുണ്ട്, ഫുഡിൻ്റെ ഒരു സംഭവമുണ്ട്, തമ്പുരു ബ്യൂട്ടിക്കിൻ്റെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് 10% 5% ഒക്കെ ഓഫറുണ്ട്. ഇത് നമ്മുടെ ഇവിടെ മാത്രം കിട്ടുള്ളൂ, ഗിഫ്റ്റ് ഹൗസിൽ മാത്രം കിട്ടുള്ളൂ. വേറെ ഒരു കടയിൽ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് വൗച്ചറൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം അവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിയും. ഇനി അവരുടെ വക വേറെ കുറേ സമ്മാനങ്ങളുണ്ട്. സംഭവം എന്നായിപ്പോയി, വേറെ കുറേ സമ്മാനങ്ങളുണ്ട്. കൊച്ചൂസേ ഡ്രസ്സൊക്കെ മാറിയാ? അമ്മ വന്നതേ കൊച്ചൂസിനെ കാണിച്ചു കൊടുക്കട്ടെ. കൊച്ചൂസ് വാ, കൊച്ചൂസ് ഇവിടെ വന്നിരിക്കും. കൊച്ചൂസ് ഇവിടെ കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുകയാണ്. അപ്പൊ അമ്മനെ സഹായിക്കുന്നില്ലേ? ആ, ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. അപ്പൊ ഇതെന്താണ്? Wireless earbud. ഞാൻ കരുതി ചെവിട്ടി തോണ്ടുന്ന സാധനമാണ്. ചെവിട്ടിൽ വെക്കണം. ഇതെന്താണ്? സ്പീക്കർ, സ്പീക്കറല്ല, ഹെഡ്ഫോൺ അല്ലേ? ആ, അത് തന്നെ. അപ്പൊ തുറന്നു നോക്കട്ടെ. എന്താ സംഭവം ഇത്?
സോപ്പാ.
സോപ്പാണോ?
കഥ സോപ്പാന്ന്.
ഈശ്വരാ. തുറന്നു നോക്കട്ടെ കേട്ടാ.
ഒച്ചയൊക്കെ കേൾക്കണ്ട കേട്ടോ. ഓണായി എന്തൊക്കെയോ ഒച്ചയൊക്കെ ഇതിപ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഇതൊന്നില്ലെങ്കിൽ കുട്ടൂസ് എടുത്തുകൊണ്ട് പോകും കളിക്കാൻ, അല്ലെങ്കിൽ ഇത് കൊച്ചൂസ് എടുത്തുകൊണ്ട് പോകും കളിക്കാൻ. അതാണ് ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവാൻ പോണ സംഭവം. അപ്പം ഞാനും എല്ലാവരും ഒക്കെ ഇങ്ങനെ റോട്ടിലൊക്കെ നടക്കണമല്ലോ, ഇതൊക്കെ ചുവട്ടിൽ വെച്ച് നടക്കും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അല്ലേ? അപ്പം ഞാൻ ഇതിനകത്തേക്ക് തന്നെ എടുത്തു നോക്കട്ടെ കേട്ടാ. കാരണമേ നമുക്ക്
ഫിനിഷ്.
അത് തന്നെ, നമുക്ക് ഇത് അങ്ങനെ കൊണ്ടുനടന്നാൽ ശരിയാവൂല. ഇനി അടുത്ത ഗിഫ്റ്റ്, മുടിയും കൂടി ഗിഫ്റ്റിൻ്റെ കൂടെ പോയി.
ശരിയാവില്ലെന്ന്.
ഇനി അടുത്ത ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ ഇടിയായിരിക്കും ഉള്ളത്, 100% ഉറപ്പാണ്.
എന്തോന്നത്? എനിക്ക്
എനിക്കിരിക്കുന്നത് സാധാരണ വാച്ച് പോലും കെട്ടാൻ അറിയാത്ത ആളാണ് ഇനിയിപ്പോൾ ഇത് കെട്ടാൻ പോണത്.
എനിക്കറിയാം.
ഡിജിറ്റൽ വാച്ച്. ഇത് എനിക്കറിയാൻ പാടില്ല ചെയ്യാൻ, ഇത് അച്ചുവിനെ തന്നെ ഏൽപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അച്ചു മോനെ ഒന്ന് ശരിയാക്കി എന്താ.
മോനെ ഇത് ശരിയാക്കും മോനെ.
അപ്പ അച്ചു ഇത് ശരിയാക്കിയിട്ട് എനിക്ക് തരുന്നതായിരിക്കും അല്ലേ? അതുകൊണ്ട് അച്ചു മിണ്ടണില്ലട്ടാ. വന്നപ്പോ തന്നെ പറഞ്ഞ് അമ്മ ഇത് പ്രതീക്ഷിക്കണ്ട.
എനിക്കാണ് എനിക്ക് പ്രതീക്ഷിക്കും.
ഇത് എന്താണ് ഫിറ്റ് പ്രോ, ഈ കമ്പനിയുടെ പേര് ഫിറ്റ് പ്രോ എന്നാണെന്ന് തോന്നുന്നുണ്ട്. ഫിറ്റ് പ്രോ അങ്ങനെ ഒരു സംഭവത്തിൻ്റെയാണ് നമുക്ക് ഡിജിറ്റൽ വാച്ച് കിട്ടിയേക്കണത്. ഇനിയാണ് ആകർഷകമായ അവരുടെ സമ്മാനം. ഇതൊക്കെ അവരുടെ സമ്മാനം തന്നെയാണ്, ഗിഫ്റ്റ് ഹൗസിൻ്റെ സമ്മാനം തന്നെയാണ്. ഇത് ഗിഫ്റ്റ് ഹൗസിൻ്റെ സ്പെഷ്യൽ സമ്മാനം എനിക്ക് തന്നാണ് സ്പെഷ്യലായിട്ട്.
ആഹാ.
ഈ ഓണത്തിൻ്റെ അതുണ്ട്, അവരെന്നോട് അങ്ങനെ പറഞ്ഞു, എനിക്ക് തന്നാണ് സ്പെഷ്യൽ.
അപ്പൊ എല്ലാവർക്കും കൊടുക്കൂല. അപ്പൊ
അതങ്ങനെയല്ലേ അവർ പറയുള്ളൂ, അവർക്ക് കസ്റ്റമറാണല്ലോ അവരുടെ കിങ്, അപ്പോൾ അവർ അങ്ങനെയല്ലേ പറയുള്ളൂ. ആ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, 11-ാം തീയതി വരെ ഉണ്ട് ഓഫർ. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കരുത്. ഓണം കഴിഞ്ഞാലും ഓടിപ്പോയി വാങ്ങിച്ചോ അല്ലേ?
ഫസ്റ്റ് പോയ മതി, ഫസ്റ്റ് പോയ മതി.
ഫാസ്റ്റിൽ പോയി ഗിഫ്റ്റ് ഹൗസിൽ, അത് പറയാൻ
എവിടെ പോയി വാങ്ങിക്കണം?
ഗിഫ്റ്റ് ഹൗസ്
മറന്നുപോയി. ഗിഫ്റ്റ് ഹൗസിൽ, നമ്മുടെ സലിച്ചേട്ടൻ്റെ സ്വന്തം ഗിഫ്റ്റ് ഹൗസിൽ എന്തായാലും ഇപ്പം തന്നെ ഓടിപ്പോയി വാങ്ങിച്ചോട്ടാ. ഈ ഓഫർ പരിമിത കാലത്തേക്കാണ്.
നോക്കിയതേ ഞങ്ങൾക്കാണ്.
ഓ കൊച്ചൂസ് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, കാരണം വല്ല ചോക്ലേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പ്രതീക്ഷയിലാണ് കൊച്ചു.
ചോക്ലേറ്റ് അല്ലേ?
ആഹാ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടല്ലോ, അത് നോക്കി.
ഇഷ്ടം പോലെ സാധനമുണ്ടല്ലോ.
ആ ഇത് പെൻഡ്രൈവ് അല്ലേ ഇത്?
ആണോ?
അത് ആയിരിക്കും.
ആ ഇത് അപ്പൊ നോക്കി എന്തൊക്കെയാണ് നോക്കൂ.
പെൻഡ്രൈവ്
പെൻഡ്രൈവ്, പിന്നെ എന്താണ് മൊബൈൽ ആക്സസറി. ഇതെന്ത് സാധനമാണ് അച്ചു? I love India. ഞാൻ തുറന്നു നോക്കിയിട്ട് പറയട്ടെ, എനിക്ക് വലിയ ഐഡിയ ഇല്ല, നമ്മൾ മൊബൈലിൻ്റെ ആളൊന്നും അല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ഐഡിയില്ല, മൊബൈലിന്റെ പരീക്ഷ സമയം ചോദിക്കാം.
കേട്ടാ, ഷസാമിനോട് ചോദിക്കാന്ന്. ഷസാമിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് ഇട്ടിട്ട് ഇതുവരെ മറുപടി തന്നിട്ടില്ല പുള്ളിക്കാരൻ. അപ്പോഴാണ് ഇതെന്തുട്ടാണ് കുഞ്ഞാ ലൈറ്റ് കത്തണ സാധനം, LED ലൈറ്റാ?
ലൈറ്റ് ലൈറ്റ്
ഇത്
ഈശ്വരാ, കറണ്ട് പോകുമ്പോ കറണ്ട് ഇവിടെ പോകാറില്ലല്ലോ. അപ്പൊ ഗിഫ്റ്റൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തോട്ടാ. കണ്ട എന്തൊക്കെയാണ് നോക്കിയേ, ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
ഇത്
ആ, aux cable.
Aux കേബിളാ. Okay, aux cable.
Wire wire.
എനിക്കറിയാൻ പാടില്ല സത്യമായിട്ട് ഇതൊന്നും എന്തൊക്കെയാണെന്ന്. ഇത് നമ്മുടെ ഫാസ്റ്റ് ചാർജ് കേബിൾ. ഇത് മാത്രം എനിക്കറിയാം. എഴുതി വെച്ചാക്കണ ഞാൻ രക്ഷപ്പെട്ടു. എന്തിട്ടാണ് ഇത്?
Phone വെക്കാനായിരിക്കും.
Mobile stand.
Mobile stand, phone വെക്കുന്ന.
ഇത് മൊബൈൽ സ്റ്റാൻഡ്. എനിക്കൊന്നും അറിഞ്ഞൂടെ വിചാരിക്കരുത്. ഇത് മൊബൈൽ സ്റ്റാൻഡ്. ഇനി അടുത്തത് സ്ക്രൂ ഡ്രൈവറാ.
Selfie stick.
Selfie സ്റ്റിക്കാണത്.
ആ,
ഷൂ പൊട്ടന്മാരി. സെൽഫി സ്റ്റിക്ക്.
ഇത് മൊബൈൽ സ്റ്റാൻഡ്.
ഇത് മൊബൈൽ സ്റ്റാൻഡ്. ഓക്കെ ഓക്കെ.
ആ,
എന്നെ ഇവരാണ്ട് ഇതൊക്കെ പറഞ്ഞ് തെറ്റിക്കണത് എനിക്കിതൊന്നും അറിയാൻ പാടില്ല. അപ്പൊ ഇത് സെൽഫി സ്റ്റിക്ക്, ഇത് മൊബൈൽ സ്റ്റാൻഡ്. അപ്പൊ ഇത്രയും സാധനങ്ങളായി. സ്ഥലമില്ലല്ലോ ഇപ്പൊ ഇതിവിടെ വെക്കാനായിട്ട്. ഇതന്നെ സംഭവം. ഇതിന്റെ ഇത് താഴെ കിടക്കാം. ഇനി നമ്മുടെ ഹെഡ്ഫോൺ, നോർമൽ ഹെഡ്ഫോൺ തുറന്ന് ഞാൻ കാണിച്ചു തരാം. ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യണ്ടേ? ആ, നമുക്ക് സൽച്ചേട്ടനെ കാണുമ്പോൾ പറയാനുള്ളതല്ലേ എന്തൊക്കെയാണ് അവർ തന്നതെന്നൊക്കെ അഭിപ്രായമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയണ്ടേ? അടിപൊളി സാധനങ്ങളായിരുന്നു എന്ന് പറയാനുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം. ആ, അതെ, നല്ല അടിപൊളി ഹെഡ്ഫോൺ കൊള്ളാം കേട്ടാ. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം. എപ്പോഴും അത് കുത്തിക്കൊണ്ട് നടക്കണ്ടല്ലോ, ഹെഡ്ഫോൺ ഉപയോഗിക്കാം.
അതേതാ ബ്രാൻഡ്?
ഇതിൻ്റെ പേരെന്തിട്ടാണ് ഞാൻ വായിച്ചിട്ട് ഞാൻ പറയാം. Stereo celebrate BRAT celebrate. അപ്പം ഇത്രയും സാധനങ്ങൾ കിട്ടി. നോക്കിയേ, ഓണായിട്ട് കൈ നിറയെ സമ്മാനങ്ങളാണ്. ഇത്തിരി കുറേ സമ്മാനങ്ങളൊന്നുമല്ല, കൈ നിറയെ സമ്മാനങ്ങൾ. മാറേ കണ്ടാ. അപ്പൊ ഇതൊക്കെ ഇത് നോക്കിയിട്ട് ഇപ്പൊ തന്നെ പോയിക്കോ. എനിക്ക് ഇതെന്താ സാധനം എനിക്ക് മനസ്സിലായിട്ടില്ല. അച്ഛൻ ഒന്ന് നോക്കി പറഞ്ഞെ മോനെ, ഇതെന്താന്ന് പറഞ്ഞെ. നമ്മൾ ഒരു ഫോൺ വാങ്ങാൻ പോയതാണ്. ഇപ്പൊ ഇല്ലേ ഫോൺ ഇവിടെ ആർക്കും വേണ്ട, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പെറക്കി എല്ലാവരും കയ്യിലെടുത്തിട്ടുണ്ട്. അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫർ മിസ്സാക്കരുത്. ഈശ്വര, ഇതൊക്കെ കൂടി എനിക്ക് കൈ പിടിക്കാൻ പറ്റൂല. അപ്പൊ അത്രയും സാധനങ്ങളുണ്ട് പറഞ്ഞു തരാമെങ്കിൽ.
എനിക്കും
അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫർ മിസ്സാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതേ നോക്കിയേ, എൻ്റെ കയ്യിൽ ഒതുങ്ങണില്ല, അത്രയും ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ഗിഫ്റ്റ് ഹൗസ് എന്നുള്ള പേര് സൽചേട്ടൻ അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മതി, ഇതൊക്കെ മതി.
കറക്റ്റാണല്ലോ എൻ്റെ മലയാളം, എനിക്കതൊരു പിടുത്തമില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫർ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇപ്പൊ തന്നെ വിട്ടോ ഗിഫ്റ്റ് ഹൗസിലേക്ക്. 11-ാം തീയതി വരെയാണ് ഓണത്തിന്റെ ഓഫർ ഉള്ളത്. അതിനുശേഷം ചിലപ്പോൾ അവരുടെ ഓഫറൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ സലിച്ചേട്ടനോട് നേരിട്ട് ചോദിച്ചോ. അപ്പൊ മറക്കരുത്, കൊടുങ്ങല്ലൂരത്തെ സലിച്ചേട്ടൻ്റെ നമ്മുടെ സ്വന്തം ഗിഫ്റ്റ് ഹൗസ്. സ്ഥലം മറക്കരുത് ട്ടാ, കൊടുങ്ങല്ലൂരാണ് നമ്മുടെ സലിച്ചേട്ടൻ്റെ സ്വന്തം ഗിഫ്റ്റ് ഹൗസ്. ഇപ്പൊ തന്നെ വെച്ച് പിടിച്ചോ ഗിഫ്റ്റ് ഹൗസിലേക്ക്.
ഇപ്പൊ തന്നെ വിളിച്ചോളൂ.
ഇനി നമുക്ക് നമ്മളാരും പറയണ്ട, നമ്മുടെ ചാനലിന്റെ ആരും പറയണ്ട.
ആ, നമ്മുടെ കാര്യം പറയണം.
ആ, അപ്പൊ നമ്മള് ഇതും കൊണ്ട് ഇപ്പൊ അമ്മൂമ്മനെ കാണാൻ പോവുകയാണ്. അതുകൂടെ ഞാൻ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താം. ഞാൻ അമ്മനെ കാണാൻ പോവുകയാണ്. രാത്രി ആയാലും അമ്മനെ കണ്ടിട്ട് ഇതൊക്കെ കാണിച്ചിട്ട് വേണം വന്ന് കിടന്നുറങ്ങാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ പറയാൻ പോവുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ, ബെല്ലൈക്കൺ അമർത്തണം, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതേപോലുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നിക്ക് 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 നിക്ക്, ചാനൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യണില്ല. ഞാൻ അമ്മനെ കണ്ടിട്ട് ഞാൻ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാനൊരു ഓർമ്മിപ്പിച്ചാണ്, സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ കാണണം. അയ്യോ എൻ്റെ അമ്മ, മുഴുവൻ കാണണം, എന്നാലേ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം അതിനുവേണ്ടി സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവൻ നിങ്ങൾ കാണണം.
അറിയണം. മുഴുവനും കാണണം.
അപ്പം ഞാനൊന്ന് അമ്മനെ കണ്ടിട്ട് വരട്ടെ, വീട്ടിൽ പോയിട്ടൊന്ന് അമ്മയെ കണ്ടിട്ട് വരട്ടെ കേട്ടോ.
അമ്മ കണ്ടു. അമ്മ കണ്ടു.
ചെറിയൊരു അബദ്ധം പറ്റി. ഇത്രയും നേരം വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ അതിൻ്റെ വോയിസ് അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് നിങ്ങളത് കാണിച്ചു തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കഥകളിയൊക്കെ കാണാൻ പറ്റൂട്ടാ. എന്നാലും ഞാനത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം ഞാനിത് രാത്രി തന്നെ അമ്മനെ കൊണ്ടുപോയി ഈ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. അമ്മനെ എന്തായാലും കാണിച്ചു കൊടുക്കണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കൊച്ചൂസും Varun ഒക്കെ കൂടി ഞങ്ങൾ പോവുകയാണ്. കൊച്ചൂസിനെ കൊണ്ടുപോകാണ്ട് പിന്നെ രക്ഷയില്ലല്ലോ, കൊച്ചൂസ് ശരിയാക്കി കളയും. അപ്പോൾ ഞങ്ങൾ മൂത്തോന്തേക്ക് പോവുകയാണ്. മൂത്തോന്ത് പോയി വീട്ടിൽ ചെന്ന്. അപ്പോൾ ഓണം കാരണം നല്ല തിരക്കാണ് കേട്ടോ റൂട്ടിലൊക്കെ. മൂത്തോന്ത് ചെന്ന് അവിടെ അപ്പം ആരെയും കാണാനില്ല. 10 മണിയൊക്കെ ആയല്ലോ. ഫുഡൊക്കെ കഴിച്ച് അവർ അവിടെ വിശ്രമിക്കണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പറ്റിക്കാൻ വേണ്ടി കയറി ചെന്ന്. പക്ഷെ പറ്റിക്കാൻ പറ്റിയില്ല. മാമനും ഇങ്ങോട്ട് കൊച്ചൂസിനെ പറ്റിച്ച് അല്ല കൊച്ചൂസേ. എന്നിട്ട് അവിടെ ചെന്ന് അമ്മനിത് കാണിച്ച് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ബില്ലൊക്കെ ഞാൻ അമ്മയ്ക്ക് കൊടുത്ത്. ബില്ല് ആദ്യം കൊടുക്കണമല്ലോ, ശ്രദ്ധ അതുമ്മലാണല്ലോ ശ്രദ്ധ അമ്മയ്ക്ക് മുഴുവനും. അമ്മയല്ലേ വാങ്ങിച്ചു തന്നത്. അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളുടെ ചാനൽ റെക്കോർഡ് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പറയണായിരുന്നു. പക്ഷെ അതൊന്നും ഇതിനകത്ത് റെക്കോർഡായില്ല. അമ്മും ഞാനും അമ്മയും ഒക്കെ കൂടി ഇരുന്ന് പറയണേണ്. അപ്പോൾ ഞാൻ പറയാണ്, ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഞങ്ങൾ ഇതുവരെ കണ്ടിരുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതേപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.